ദി കാശ്മീർ ഫയൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ. ജാതി മത ഭേദമന്യേ കേരളത്തിലെ മതേതരം തുളുമ്പുന്ന മതേതരത്തിൻ്റെ ശ്രീകോവിലായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമ. ഇതേമാതിരി മതേതരം തുളുമ്പി നിന്നിരുന്ന ഒരു സംസ്ഥാനത്ത് സംഭവിച്ച ചില വിഷയങ്ങൾ, അവിടെ എന്തായിരുന്നു സംഭവിച്ചത്, ആർക്കാണ് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്, എന്തിൻ്റെ പേരിലാണ് അവിടുന്ന് സ്വന്തം വീടും കുടുംബവും സ്വത്തുക്കളെല്ലാം വിട്ട് ഓടേണ്ടി വന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു സിനിമ കൂടിയാണ് ദി കാശ്മീർ ഫയൽ. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ. കാരണം നമ്മൾ കാണുന്നതൊന്നും സത്യമല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. 1990-കളിൽ ഇവിടെ കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്താണ് കാശ്മീരിൽ ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അവിടെയുള്ള ഹിന്ദു വംശജരായിട്ടുള്ള ആളുകളോട് നിങ്ങൾക്കിവിടെ തുടരണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഇസ്ലാം ആവുക, അല്ല എങ്കിൽ നിങ്ങൾ ഷഹീദാവുക. ഇതാണ് അവിടെ മരണം. നിങ്ങൾക്ക് വരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിം ആകാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും, ഇത് അള്ളാഹുവിൻ്റെ സ്വർഗമാണ് കാശ്മീർ, ഇത് പാകിസ്ഥാൻ്റെ സ്വർഗമാണ്, ഇത് ലോക മുസ്ലിങ്ങളുടെ സ്വർഗമാണ്, അതുകൊണ്ട് ഇവിടെ മറ്റുള്ളവരെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാവം പിടിച്ച ഈ കാശ്മീരി പണ്ഡിറ്റുകളെ അവരുടെ കൃഷിയിടങ്ങളും അവരുടെ വീടുകളും അവരുടെ പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഓടേണ്ടി വന്നു. കുറേ കുട്ടികളെ ബലാത്സംഗം ചെയ്തു, ഒരുപാട് കുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു. കുറേ എണ്ണത്തിനെ ബലാത്സംഗം ചെയ്തും പീഡിപ്പിച്ചും അവിടെ തന്നെ അവരുടെ ഭാര്യമാരാക്കി വെച്ചു. സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെ മുമ്പിലിട്ടൊക്കെ ചെറിയ കുട്ടികളെ വരെ ബലാത്സംഗം ചെയ്ത് ഇവർ ഒരു മതം വളർത്താൻ വേണ്ടി ഭ്രാന്തമായിട്ട് ഓടി. അന്ന് ഏകദേശം ഇന്ന് കേരളത്തിൻ്റെ പോപ്പുലേഷനാണ് കാശ്മീരിലെ അവസ്ഥ. ഇന്ന് കേരളത്തിൽ എങ്ങനെയാണോ ഇസ്ലാം ഉള്ളത്, ഏതൊക്കെ രീതിയിലാണോ ഇസ്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണോ ഇവരുടെ തീവ്രവാദ സംഘടനകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അതേ അവസ്ഥയായിരുന്നു അന്ന് കാശ്മീരിലും. ഇന്ന് പണ്ട് ഇവിടെ സിമി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഓരോ കാലഘട്ടത്തിൽ ഓരോന്ന് വന്ന് വന്ന് തന്നെയാണ് കാശ്മീരിൽ അവസാനം വെച്ച് ഈ ഒരു ആക്രമണത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തുന്ന, അവരെ ഓടിക്കുന്നതും. ഇവിടെ സിമി ഉണ്ടായിരുന്നു, NDF ഉണ്ടായിരുന്നു, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, ജമായത്ത് ഉണ്ട്. ഇതുപോലത്തെ തീവ്രവാദ സംഘടന, ഇവരത്ര തന്നെ ഞങ്ങൾ തീവ്രവാദ സംഘടനകളല്ല എന്ന് പറഞ്ഞാലും ഇവർ അതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് അവിടെയും ഈ കോൺഗ്രസിനും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിരുന്നത്, അവിടെ കോൺഗ്രസിന് ഭരിക്കാൻ വേണ്ടിയിരുന്നത് അവിടെ വോട്ടുകളാണ്. ആ വോട്ടുകൾ എന്നും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ ഐക്യം തന്നെയാണ്. ഇവർ തീവ്രവാദികളായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, തീവ്രവാദമില്ലാത്ത ഒരുപാട് ആളുകൾ അന്നത്തെ ആ വിഷയത്തിൽ അവിടെ ഈ തീവ്രവാദ മൈൻഡില്ലാത്ത ആളുകൾ ഈ പാവം പിടിച്ച ഹിന്ദുക്കളെ ഓടിക്കുന്നതിൽ എതിർത്തവരും എതിർക്കപ്പെട്ട് കൊല്ലപ്പെട്ടവരൊക്കെ ഉണ്ട് അവിടെ. ഇന്നും അവരെ സ്നേഹിക്കുന്ന പഴയ അയൽവാസികളൊക്കെ ഇന്നും ഉണ്ട് അവിടെ. അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുണ്ട് അവിടെ.
ഇതെല്ലാം ഉണ്ട്. പക്ഷേ അവർക്കൊന്നും പറയാൻ സാധ്യമല്ല. ഇവർക്ക് ജിഹാദ് നടത്തുന്ന സമയത്ത് ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിന് പുറത്താണ്. മനസ്സിലായില്ലേ? ഇവർ ഈ ഒരു കലാപം നടക്കുമ്പോൾ അതിനെ തടുക്കാൻ ശ്രമിച്ചാൽ അവൻ ഇസ്ലാമിന് പുറത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ ഇവർക്ക് അവരുടെ മതത്തിൻ്റെ കൂടെ നിൽക്കുക എന്നല്ലാതെ വേറെ വഴിയില്ലാത്തൊരവസരം വരികയും ചെയ്യും. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എങ്ങനെയാണോ ഇതേ സന്ദർഭമാണ് അന്ന് കാശ്മീരിലും ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ ബംഗാളിൻ്റെയൊക്കെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ആളുകൾക്കുള്ളിലൂടെ ഇത് എത്തണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കാശ്മീർ ഫയൽ എന്നുള്ള സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. അന്നം തിന്നുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്നത്തെ സാഹചര്യം, അന്ന് അവിടെ എന്താണോ നടന്നത് അതേ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയുള്ളൊരു വിഷയം എന്തെന്ന് വെച്ചാൽ അവരും അന്ന് സപ്പോർട്ട് ചെയ്യുന്ന അതേ സപ്പോർട്ട് അവർക്ക് ഇന്ന് കേരളത്തിൽ കിട്ടുന്നതും ഈ വോട്ട് ബാങ്ക് എന്നുള്ളൊരു വലിയ ഒരു ഒരു എന്താ പറയുക, ആ ഒരു വോട്ട് ബാങ്കിൻ്റെ ബലത്തിലാണ് ഇവരുടെ കളി. വലിയൊരു ഒരു ഒരു ബലം തന്നെയാണത്. കേരളത്തിലെ CPMമാർ നാറിയ കാൽനക്കലുകൾ നക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ വരുമ്പോൾ കോൺഗ്രസ്സുകാർ കാൽനക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു മുസ്ലിംസിനെതിരെ ഒന്നും പറയാൻ തയ്യാറാവാത്ത രാഷ്ട്രീയ നേതാക്കളുള്ള നാടാണ് കേരളം. ഇതേ അവസ്ഥയാണ് കാശ്മീരിലുണ്ടായിട്ടുള്ളത്. അവർക്കെതിരെ ഒന്നും തന്നെ പറയാൻ തയ്യാറാവാത്ത ഒരു കോൺഗ്രസ് ഭരണമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ആ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ആ ഒരു നാടിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി എന്നുള്ള വ്യക്തി അവതാര പിറവിയെടുക്കുന്നതും അദ്ദേഹം ഇവിടെ പ്രധാനമന്ത്രിയാകുന്നതും ആർട്ടിക്കിൾ 370 അവിടെ നിന്ന് എടുത്ത് കളയുന്നതൊക്കെ അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഇപ്പോൾ കാശ്മീർ എങ്ങനെയാണോ ശാന്തമാകുന്നത് അതേ അവസ്ഥയിലോട്ട് എത്തണമെങ്കിൽ കേരളവും ഇവിടെ ഭയപ്പാടില്ലാതെ ഹിന്ദുവിനും ക്രിസ്ത്യനും ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ BJP ഭരണം വരണം എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. രാഷ്ട്രീയം മാറ്റി വയ്ക്കട്ടെ. അവർ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ, ഇവരുടെ ജിഹാദുകളായാലും ഇവരുടെ ജിഹാദി ഐറ്റംസ് ആയാലും ആരായാലും അവർ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും അവർ രാഷ്ട്രീയം നോക്കിക്കൊണ്ടല്ല ആക്രമിക്കുക, അവൻ്റെ മതം നോക്കിക്കൊണ്ട് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇസ്ലാമികമായിട്ട് ഈ പർദ്ദയിട്ട് നടക്കുന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. ഇതെല്ലാം ഇപ്പോഴത്തെ കുട്ടികളെ പർദ്ദയിട്ടേ നടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നൊരു സാഹചര്യത്തിലോട്ട് വളരുകയും ആൺകുട്ടികളെല്ലാം തലയിൽ തൊപ്പിട്ട് നടക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലോട്ട് വളരെ അധികം സമയമൊന്നുമില്ല, ഇനി അധികം സമയമൊന്നും വേണ്ട. പക്ഷേ കർണാടകയിൽ അത് നേരത്തെ തന്നെ മനസ്സിലാക്കിയ അവിടുത്തെ കോടതി എന്ത് ചെയ്തു, അത് വിലക്കപ്പെട്ടു. കോടതി എന്ത് പറഞ്ഞു, ഹിജാബ് ഇടാൻ പാടില്ല എന്നുള്ള നിയമം തന്നെ കൊണ്ടുവന്നു. പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, കേരളത്തിലെ അവസ്ഥ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. കേരളത്തിൽ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇപ്പോഴും കേരളത്തിൽ പർദ്ദ ഇടാനും അല്ല ഹിജാബ് ഇടാനൊക്കെ സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് ഹിന്ദു കുട്ടികളെ തന്നെ മുൻനിർത്തിക്കൊണ്ട് DYFI പോലുള്ള സംഘടനകളൊക്കെ രംഗത്തിറങ്ങുന്നുണ്ട്. നാളെ ഇവിടെ വരാൻ പോകുന്നത് എന്താ വെച്ചാൽ മുസ്ലിം കുട്ടികൾക്കെല്ലാം പെൺകുട്ടികൾക്കെല്ലാം പർദ്ദ ഇടണം എന്നുള്ളൊരു നിർബന്ധമായിട്ടുള്ള വിഷയമാവുകയും മുസ്ലിം ആൺകുട്ടികളെല്ലാം തൊപ്പി ധരിക്കണമെന്നുള്ള ഒരു ആവശ്യകതയും വരും. ഇത് വേറെ ഒന്നിനുള്ള ഒരു ആക്രമണ സാധ്യതയാണ് ഇതൊക്കെ. നാളെ ഇവർ ആക്രമിക്കുമ്പോൾ അറിയാതെ പോലും അവരുടെ ആളുകൾ കൊല്ലപ്പെടരുത് എന്ന് കരുതുന്നതിനുള്ള ഒരു യൂണിഫോം കമ്മ്യൂണിറ്റി ഉണ്ടാകുക. ഒരേ രൂപത്തിൽ അവരെ തിരിച്ചറിയാൻ വേണ്ടി, ഈ ആളുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അടയാളങ്ങൾ മാത്രമാക്കിക്കൊണ്ട് അവരിതെല്ലാം ധരിക്കാൻ നിർബന്ധിക്കപ്പെടും. അന്ന് ഒന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പർദ്ദയെ തൊപ്പിയിട്ട് നടക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിമിഷം കൊണ്ട് നമ്മളെല്ലാവരും അവർ കൊന്നൊടുക്കുകയും ചെയ്യും. ഇതാണ് സത്യത്തിൽ ഇനി കാശ്മീർ പണ്ഡിറ്റുകളുടെ അതേ അവസ്ഥ കേരളത്തിൽ വരും. ഇവിടുത്തെ ക്രൈസ്തവനും വരും, ഇവിടുത്തെ ഹിന്ദുവിനും വരും. അന്നേ നിങ്ങളൊക്കെ പഠിക്കുള്ളൂ എന്നുള്ള വാശിയാണ് നിങ്ങൾക്കുള്ളിലെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് പഠിക്കണോ പഠിക്കണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ തോറ്റു കൊടുക്കാൻ ഒരിക്കലും കാശ്മീരി പണ്ഡിറ്റുകളെ പോലെ ഉള്ള അവസ്ഥയിലോട്ട് എന്തായാലും നമ്മൾ ഇവിടുത്തെ ഹിന്ദുക്കൾ എത്തിക്കില്ല എന്നുള്ളത് സംഘപരിവാറായിക്കോട്ടെ. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറില്ലാത്ത കേരളമാകണമെന്നൊക്കെ ഈ ഒരു SDPI പോലുള്ള സംഘടനകളൊക്കെ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അല്ലെങ്കിൽ വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇവർക്കുള്ള ഒരു ആക്രമണത്തിനൊരു പ്രതിയാക്രമണം നടത്താനുള്ള ഒരു വഴി ഹിന്ദുവിനുണ്ടാവാൻ പാടില്ല. പണ്ട് അപ്പോൾ അതാണ് അവരെ ആക്രമിക്കുമ്പോൾ തിരിച്ചാക്രമിക്കാനുള്ളൊരു കഴിവ് ഹിന്ദുവിനുണ്ടാവരുത്. അതിനെന്ത് ചെയ്യണം? ഇവിടുത്തെ RSSനെ പോലുള്ള സംഘടനകൾ, ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ, ഹിന്ദു മഹാസഭയെ പോലുള്ള സംഘടനകളെല്ലാം തുടച്ചു നീക്കേണ്ടത് ഇവരുടെ ആവശ്യകതയാണ്. അതിന് വളരെ വലിയ മനസ്സുള്ള, ഇവിടുത്തെ വലിയ മാനവികത ഉയർത്തി കാണിക്കുന്ന, മതേതരം കാണിച്ചു നടക്കുന്ന ഹിന്ദുക്കളെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ സംരക്ഷകരായിട്ടുള്ള RSSനെയും അതുപോലത്തെ സംഘടനകളെയെല്ലാം ഇവിടെ നിന്ന് ഓടിക്കേണ്ടത് ജമാഅത്തിനെയും SDPI പോലുള്ള സംഘടനകൾക്ക് ആവശ്യകതയാണ്. അതിൽ അറിഞ്ഞോ അറിയാതെ തലവെച്ച് കൊടുക്കുന്ന ഹിന്ദുക്കൾ വെറും വിഡ്ഢികളെന്നും അത് മാത്രമല്ല നിങ്ങളൊന്നും അന്നം തിന്നല്ല ജീവിക്കുന്നതെന്നും പറയേണ്ടി വരും. കാരണം ഇത്രത്തോളം അനുഭവങ്ങളുണ്ടായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ ആ കമ്മ്യൂണിസം എന്നുള്ള ആ ചീഞ്ഞ ആശയമുണ്ട് എങ്കിൽ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുഞ്ഞുമക്കളൊക്കെ ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇനിയെങ്കിലും ബോധത്തോടു കൂടി, ഇനിയൊരു സ്വബോധത്തോടു കൂടി ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. രാഷ്ട്രീയമെല്ലാം നമുക്ക് വേണം, പക്ഷേ അവനവൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുമ്പോൾ, അവനവൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥ വരുമ്പോൾ രാഷ്ട്രീയം കെട്ടിപ്പടുക്കാതെ അവൻ ആരാണോ അവനവന് സുരക്ഷ നൽകുന്നത് വെച്ചാൽ അവൻ ആരാണോ, അല്ലെങ്കിൽ ആ ഒരു പാർട്ടി ഏതാണോ, ആ ഒരു സംഘടന ഏതാണോ, അവരെ കുടക്കീഴിൽ അണിനിരക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബവും നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുമക്കളും നിങ്ങളുടെ തലമുറയും എല്ലാം കാശ്മീരി പണ്ഡിറ്റുകളെ പോലെ എവിടേക്കും ഓടേണ്ടി വരില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത് കാശ്മീർ ഫയൽ എന്നുള്ള സിനിമ. ഒരുപാട് കാര്യങ്ങൾ പറയാണെങ്കിലും ഇത് ഒരു പരിമിതി വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് മതേതരമാകാം. അവനവന് ഒരു നായ്ക്കുട്ടിയെ നമുക്ക് വളർത്താം. ഒരു നായ്ക്കുട്ടിയെ നമുക്ക് വളർത്തുന്നതിന് കുഴപ്പമില്ല. ബിസ്ക്കറ്റ് കൊടുക്കാം, പാല് കൊടുക്കാം, പഴം കൊടുക്കാം, എന്ത് വേണം അവൻ കഴിക്കുന്നത് എന്ത് വേണം കൊടുക്കാം. ബ്രോസ്റ്റ്, ബ്രോയിലർ കോഴി പുഴുങ്ങി കൊടുക്കാം, കുഴപ്പമില്ല. തിരിച്ച് കടിക്കാത്തിടത്തോളം കാലം മാത്രം.
തിരിച്ച് കടിക്കുമെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് തോന്നുന്ന കാലത്ത് അതവിടെ ഒഴിവാക്കിയേക്കണം. ഇല്ല എങ്കിൽ പുക്കിളിന് ചുറ്റും സൂചി അടിക്കേണ്ടി വരും. 16 സൂചി 26 സൂചിയൊക്കെ അടിക്കേണ്ടി വരും നിങ്ങൾക്ക്. അത്രയും വേദന നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും, അത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. ചിലപ്പോൾ പേ ഇളകിക്കൊണ്ട് മരിക്കേണ്ടി വരും ചിലപ്പോൾ നിങ്ങൾക്ക്. സോ ഇത്ര സിമ്പിളായിട്ട് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. മതേതരമെല്ലാം നമുക്ക് വേണം, മതേതരം ആവശ്യം തന്നെയാണ്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പശ ഏതാണെന്നോ തേൻ ഏതാണെന്നോ തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പം മരത്തു നിന്നൊക്കെ നമ്മളെടുക്കുന്ന പശയും തേനും ഏകദേശം ഒരേപോലെയാണ് അല്ലേ? കളറൊക്കെ സെയിമാണ്. പക്ഷേ നമുക്കത് രുചിച്ചു നോക്കാതെ അറിയാൻ സാധിക്കണം, ഇത് പശയാണ്, ഇത് തേനാണ് എന്നുള്ളത് അറിയാനുള്ള കഴിവ് ഓരോ ഹിന്ദുവിനും ഉണ്ടാവണം, ഓരോ ഹിന്ദു കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവണം, ഓരോ ഹിന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകണം. സോ കാശ്മീർ പണ്ഡിറ്റുകളുടെ അവസ്ഥ നാളെ കേരളത്തിലില്ലാതിരിക്കാൻ വേണ്ടി ഇന്ന് തന്നെ നിങ്ങൾ സ്വയം സംഘടിതരാകുക. ആരെ അടിക്കാനും കൊല്ലാനും അല്ല, സ്വയം രക്ഷയ്ക്ക് വേണ്ടി സംഘടിതരാവുക. എല്ലാവരുടെ സ്നേഹത്തോടെ പെരുമാറുക, അതൊക്കെ ശരിയാണ്. പക്ഷേ അവനവൻ്റെ സുരക്ഷ കൂടി നമ്മൾ ഉറപ്പാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.